പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് karuvarakundu പഞ്ചായത്തിലെ വായനശാലകൾക്കുള്ള പുസ്തക വിതരണവും അതുപോലെ തന്നെ വിദ്യാലയങ്ങൾക്കുള്ള ഫർണിച്ചർ വിതരണവും ഏഹ്, നമ്മുടെ കേരള സ്കൂളിൽ വെച്ച് നടന്നു. വായനശാലകൾക്കുള്ള പുസ്തകം ഒരു ലക്ഷം രൂപയും വായനശാലകൾക്ക് ഫർണിച്ചർ വീ- വീതം മൂന്ന് ലക്ഷം രൂപയും വിദ്യാലയങ്ങൾക്ക് ഫർണിച്ചർ നാല് ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. കേരളയിൽ നടന്ന ചടങ്ങിൽ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ ശങ്കരനുണ്ണി ആണ് അതിൻ്റെ സ്വാഗതം പറഞ്ഞത്. ലത്തീഫ് മഠത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൊന്നമ്മ ടീച്ചറാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. സെലിന ടീച്ചർ നന്ദിയും പറഞ്ഞു. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
karuvarakundu ഗ്രാമപഞ്ചായത്ത് അതിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ പദ്ധതി പ്രകാരം പഞ്ചായത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് വായനശാലകൾക്ക് പുസ്തകവും അതിന് അൻപതിനായിരം അൻപതിനായിരം രൂപ വെച്ച് ഒരു ലക്ഷം രൂപയും അതിന്റെ കമ്മീഷൻ ഉൾപ്പെടെ ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം രൂപയ്ക്കുള്ള പുസ്തകങ്ങളും അതുപോലെ തന്നെ മൂന്ന് വായനശാലകൾക്ക് അവർക്ക് ആവശ്യമുള്ള തരത്തിലുള്ള ഫർണിച്ചറുകളും വിതരണം ചെയ്യുന്നു. അതായത് ഒരു ക്ല ഒരു വായനശാലയ്ക്ക് ഒരു ലക്ഷം വീതം ആണ്. അതില് വായ പുസ്തകങ്ങൾ കൈമാ ചെയ്യുന്നത് കൊടുക്കുന്നത് കോയമാസ്റ്റർ സ്മാരക വായനശാല, സഹൃദയ കുട്ടത്തി എന്നിവർക്കാണ്. ഇതിന് പുറമെ പുത്തനഴി സാമൂഹിക വികസന സമിതി വായനശാലയ്ക്ക് കൂടി ഫർണിച്ചർ, ഈ മൂന്ന് വായനശാലകൾക്കും ഫർണിച്ചറും നമ്മൾ ഈ ഈ പദ്ധതിയിൽ വിതരണം ചെയ്യും.
ഒന്നും ഇല്ലാത്ത പിന്നെ വായനശാലകൾക്ക് പുസ്തകം, വായനശാലകൾക്ക് പിന്നെ ഫർണിച്ചർ ഒന്നും ഇപ്പൊ അടുത്ത കാലത്തൊന്നും നമ്മളെ karuvarakundu പഞ്ചായത്ത് കേൾക്കാത്ത കാര്യങ്ങളാണ്. പിന്നെ സ്കൂളുകൾ ഫർണിച്ചർ നമ്മൾ സാധാരണ കൊടുക്കലുണ്ട്. എന്തായാലും ഈ പിന്നെ കൊല്ലം ഈ അവസാനിക്കുന്ന ഘട്ടത്തിൽ നിരവധി പദ്ധതികളുമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് പിന്നെ കട്ടില് പിന്നെ അടുത്ത ദിവസം വിതരണം ചെയ്യും. പിന്നെ അവിടെ ലോഡ് കണക്കിന് കട്ട് പിന്നെ ചെയർ വന്ന് കിടക്കുന്നുണ്ട് അംഗനവാടികൾക്ക് കൊടുക്കാനുള്ളത്. അതേപോലെ തന്നെ അംഗനവാടികൾക്ക് തന്നെ ഇല്ല പിന്നെ പല ഐറ്റം സാധനങ്ങളും പിന്നെ കറണ്ടിന്റെ അടുപ്പ് അതുപോലെയുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ വിതരണം ചെയ്യേണ്ട പിന്നെ ഘട്ടത്തിൽ വലിയൊരു തുക മുടക്കിയിട്ടാണ് ഇപ്പൊ ഈ പിന്നെ ഇതൊരു വലിയ ആഘോഷമാക്കി മൂന്ന് പദ്ധതികളുടെ ഒരു ഉദ്ഘാടനം അവിടെ നടക്കുന്നത്. അപ്പൊ അത് ചെറിയ ചെറിയ നമ്മൾ ആളുകൾ കുറഞ്ഞു പോയിട്ടുണ്ടെന്ന് ഉണ്ട്. എന്തായാലും ഇപ്പൊ ഈ ഒരു വൈകിയ വേളയിൽ നോമ്പ് കാരണം ആളെ നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളൊരു ഇത് ആണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്.
karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ ഗ്രന്ഥശാലകൾക്ക് പുസ്തകവും ഫർണിച്ചറും അതുപോലെ തന്നെ സ്കൂളുകൾക്ക് ഫർണിച്ചറും എന്ന് പറയുന്ന മൂന്ന് പ്രോജക്റ്റിൽ നടന്ന വെച്ചിരുന്നതിന്റെ പരിണിത ഫലമാണ് ഇന്നിപ്പോ ഇവിടെ ഉള്ളത്. ഏകദേശം ഒൻപത് ലക്ഷത്തിനടുത്തുള്ള ഫണ്ടുകളാണ് നമ്മൾ ഇന്നിവിടെ ചെലവാക്കുന്നത്. karuvarakundu ഗ്രാമപഞ്ചായത്ത് ഈ ബോർഡ് തുടങ്ങിയ കാലം മുതൽ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കാണ് മുൻതൂക്കം നൽകിയിരുന്നത്. ഒരു വിദ്യാർത്ഥി പോലും ഇരിക്കാൻ സ്ഥലമില്ലാതെ നിൽക്കേണ്ട ഗതികേട് ഉണ്ടാവരുത്. വ്യക്തമായ ചുറ്റുപാടിൽ നമ്മളെ ഗവൺമെന്റ് തന്നിരിക്കുന്ന ഒരു കോടി രൂപയുടെ ബിൽഡിങ്ങിൽ നല്ല ചുറ്റുപാട്, ഓരോ സ്കൂളിലും ആവശ്യത്തിനുള്ള ഫെസിലിറ്റീസുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രോജക്റ്റ് എന്ന നിലയിൽ ആവശ്യത്തിനുള്ള ഇരിപ്പിടങ്ങൾ കൊടുക്കുക എന്നുള്ളത് ഒരു അധ്യാപിക എന്ന നിലയിൽ മുൻ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഒരിക്കലും ഒരു കുഞ്ഞുങ്ങൾ ഇരിക്കാൻ സ്ഥലമില്ല എന്ന് പറയരുത്. നല്ല വ്യക്തമായ ശുചിയായ കാഴ്ചപ്പാടിൽ ഇരുന്ന് പഠിക്കുക, നാളത്തെ തലമുറകൾക്ക് വളർന്നു വരുന്നതിനുള്ള ചുറ്റുപാടുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ലക്ഷ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെയാണ്. അതേപോലെ തന്നെ വായിക്കാൻ പുസ്തകങ്ങൾ എടുക്കാൻ മൈലുകളോളം നടന്നു പോകേണ്ട ഗതികേട്, ഒരു വായനശാലയുടെ അഭാവം നമ്മുടെ സമൂഹത്തില് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഭരണസമിതി കയറിയതിന് ശേഷം വായനശാലകൾക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ വായനശാലയ്ക്ക് വെച്ച ഒരു പഞ്ചായത്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ karuvarakundu പഞ്ചായത്താണെന്ന് അഭിമാനത്തോടു കൂടി ഭരണസമിതിക്ക് പറയാൻ കഴിയും. ആ വായനശാലയിൽ ആവശ്യം.
സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു നാടിൻ്റെ രണ്ട് എന്താ പറയുക പ്രധാനപ്പെട്ട സംവിധാനങ്ങൾക്കുള്ള സഹായങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വിദ്യാലയങ്ങൾക്ക് നമുക്കറിയാം, കുറേ കാലങ്ങളായി നമ്മുടെയൊക്കെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങൾക്ക് സംസ്ഥാന സർക്കാരും ഗ്രാമപഞ്ചായത്തുകളുമൊക്കെ നല്ല രീതിയിലുള്ള പിന്തുണ കൊടുത്തതുകൊണ്ട് ആ വിദ്യാലയങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ അവഗണിക്കപ്പെട്ട ഒന്നായിരുന്നു നമ്മുടെ നാട്ടിലെയൊക്കെ വായനശാല. നമുക്കറിയാം, വായനശാലകൾക്ക് കേവലം രണ്ട് പത്രം കൊടുക്കുന്നതിനപ്പുറം ഇതിനു മുമ്പൊന്നും ഒന്നും നടത്തിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നമുക്കറിയാം, കുറച്ച് കാലങ്ങളായി, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി പുത്തനഴി മുതൽ ഇങ്ങോട്ട് കക്കറ, പുത്തനഴി, കിഴക്കേത്തല പീപ്പിൾസ് ലൈബ്രറി, കുട്ടത്തി സൗഹൃദ വായനശാലയ്ക്കൊക്കെ ലക്ഷക്കണക്കിന് ഉറുപ്പിക, പത്തിരുപത് ലക്ഷം രൂപ വീതം ചെലവഴിച്ചുകൊണ്ട് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ വായനശാലകൾക്കുള്ള ഫർണിച്ചർ, പിന്നെ പുതിയതായി തുടങ്ങിയ വായനശാലകൾക്ക് ലഭ്യമ പുതിയ പുസ്തകങ്ങൾ ലഭ്യമല്ലാത്തത് കൊണ്ട് അവിടെ പുതിയ പുസ്തകങ്ങൾ കൊടുക്കുന്ന പദ്ധതികളൊക്കെ വളരെ പ്രശംസനീയവും സംസ്ഥാനത്ത് ഒരു പക്ഷേ ഒരു ഗ്രാമപഞ്ചായത്തിലും നടപ്പിലാക്കാത്ത പദ്ധതികളുമാണ്. ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രാധാന്യം വേണ്ടത്ര അറിയാതെ പോയിട്ടുണ്ട്. അപ്പൊ ഈ ചടങ്ങിൽ എനിക്ക് തോന്നുന്നു അഞ്ചെട്ട് വിദ്യാലയങ്ങൾ, പ്രൈമറി വിദ്യാലയങ്ങളിലെ സർക്കാർ വിദ്യാലയങ്ങളിലെ ഉള്ള ഫർണിച്ചറുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ മൂന്ന് വായനശാലകൾക്കുള്ള ഈ പറഞ്ഞ സഹായങ്ങളാണ് ഇവിടുന്ന് ഉള്ളത്. പക്ഷെ അതിനെയൊക്കെ പ്രതിനിധീകരിച്ച് ലത്തീഫാക്ക സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ഒരു പങ്കാളിത്തം ഉണ്ടായിട്ടില്ല. ഓരോ വായനശാലകളിലും ഒരു നാലഞ്ച്.